വളപട്ടണം മന്നയിലെ അരി വ്യാപാരി അഷ്റഫിന്റെ വീട്ടിൽ നിന്നും മുന്നൂറ് പവനും ഒരു കോടി രൂപയും കവർന്ന സംഘം രക്ഷപ്പെട്ടത് ട്രെയിൻ മാർഗമെന്ന് നിഗമനം. കൊള്ളസംഘം രക്ഷപ്പെട്ടത് വളപട്ടണം റെയിൽവേ സ്റ്റേഷൻ വഴിയെന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസ് നായ മണം പിടിച്ച് വളപട്ടണം റെയിൽവേ സ്റ്റേഷനിലെത്തി. കവർച്ചയ്ക്കെത്തിയ രണ്ടുപേരുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, അതിവേഗത്തിലാണ് അന്വേഷണം നടക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സാധിക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അർജുൻ, അങ്ങനെ തന്നെ വേണം കരുതാൻ. നാടിനെ ആകെ ഞെട്ടിച്ച ഒരു കവർച്ചയാണ് വളപട്ടണം മന്നയിൽ നടന്നത്. ഒരു കോടി രൂപയും മുന്നൂറ് പവൻ സ്വർണവുമാണ് മന്നയിലെ അരി വ്യാപാരിയായ അഷ്റഫിന്റെ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ കവർച്ച നടന്നത് ബുധനാഴ്ച പുലർച്ചെയാണെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ചൊവ്വാഴ്ച രാവിലെ അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിൽ ഒരു സുഹൃത്തിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി പോയതായിരുന്നു. ഞായറാഴ്ച രാത്രി, അതായത് ഇന്നലെ രാത്രി ഒൻപതരയോടുകൂടിയാണ് ഈ കുടുംബം തിരിച്ചു വന്നത്. ഈ നോക്കിയപ്പോൾ അടുക്കള ഭാഗത്തെ ഗ്രിൽസ് തകർത്ത നിലയിലാണ് കണ്ടെത്തിയത്. കിടപ്പുമുറിയിലും എല്ലാം വാരി വലിച്ചിട്ട നിലയിലും കണ്ടെത്തി. കിടപ്പുമുറിയിലെ ലോക്കറിലാണ് സ്വർണവും പണവും സൂക്ഷിച്ചിരുന്നത്. ഇതിന്റെ താക്കോലാകട്ടെ കിടപ്പുമുറിയിലെ അലമാരിയിൽ സൂക്ഷിച്ചതായിരുന്നു. രണ്ടു പേർ മതിൽ ചാടി കടക്കുന്നതിന്റെ ഒരു സി സി ടി വി ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതാണിപ്പോൾ പോലീസിന് ലഭിച്ച ഏക ഒരു തുമ്പ് എന്ന് പറയുന്നത്. എന്നാൽ ഇതിൽ മുഖം അത്ര വ്യക്തമല്ല എന്നും പോലീസ് പറയുന്നുണ്ട്. ആസൂത്രിത കവർച്ചയാണ് നടന്നതെന്ന നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘമുള്ളത്. Kannur A C P T K രത്നകുമാറിന്റെ മേൽനോട്ടത്തിൽ വളപട്ടണം ഇൻസ്പെക്ടർ ടി പി സുമേഷിന്റെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഈ കേസിനെ കുറിച്ച് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുള്ളത്. റൂറൽ എസ് പി അനൂജ് പടുവാളും ഈ സംഭവം നടന്ന സ്ഥലത്ത് എത്തിയിരുന്നു. ഈ കവർച്ചയെക്കുറിച്ച് അന്വേഷണം നടന്നു വരികയാണെന്ന് മാത്രമാണ് റൂറൽ എസ് പി പറഞ്ഞത്. ഒരു ഫൈൻഡിങ്ങിൽ എത്താനായിട്ടില്ല എന്നാണ് ഇപ്പോൾ റൂറൽ എസ് പി പറയുന്നത്. മുന്നൂറ് പവൻ സ്വർണവും ഒരു കോടി രൂപയും വീട്ടിൽ ഉണ്ടായിരുന്നതായി അഷ്റഫിന്റെ അടുത്ത ബന്ധു ജാബിറും കണ്ണൂർ വിഷനോട് പറഞ്ഞിട്ടുണ്ട്. ഈ സി സി ടി വി ദൃശ്യത്തിൽ പെടാതിരിക്കാൻ പ്രതികൾ എല്ലാ ശ്രമവും നടത്തി. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഒരു ആസൂത്രിതമായ ഒരു കവർച്ചയാണ് എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. മുഖം മറച്ചതിനു പുറമെ വീട്ടിലെ സി സി ടി വിയുടെ ദിശ മാറ്റിവെക്കുകയും ചെയ്തു. ഇത് സ്ഥാനം തെറ്റിയ നിലയിലാണുള്ളത് എന്ന് വീട്ടുകാർ പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഇതിൽ പോലീസ് നായ മണം പിടിച്ച് ഈ അഷ്റഫിന്റെ വീട്ടിന് വശത്തുള്ള വലതുവശത്തുള്ള റോഡിലൂടെ നേരെ വളപട്ടണം കട്ടിങ്ങിൽ, ചിറക്കൽ കട്ടിങ് വഴി വളപട്ടണം റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. അപ്പോൾ ഈ പ്രതികൾ ഈ കവർച്ചക്ക് ഒന്നുകിൽ ഈ പ്രതികൾ കവർച്ചയ്ക്ക് എത്തിയത് വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്ന് ഈ വീട്ടിലേക്ക് എത്തി, അല്ലെങ്കിൽ ഈ കവർച്ചയ്ക്ക് ശേഷം ഈ പ്രതികൾ രക്ഷപ്പെട്ടത് ഈ വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാകാം എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കരുതുന്നത്. ഇതിൽ കൃത്യമായ ഒരു നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. അപ്പോൾ പ്രതികളെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ഈ പ്രതികൾ മംഗലാപുരം ഭാഗത്തേക്ക് രക്ഷപ്പെടാനാണ് സാധ്യത കൂടുതൽ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് മലബാർ എക്സ്പ്രസിൽ രാവിലത്തെ മലബാർ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന രാവിലെ കണ്ണൂരിലെത്തുന്ന ആ മലബാർ എക്സ്പ്രസിൽ വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ പ്രതികൾ മംഗലാപുരം ഭാഗത്തേക്ക് ഈ കവർച്ചാ മുതലുമായി രക്ഷപ്പെട്ടിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഒരു നിഗമനത്തിൽ എത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ പ്രതികൾ നടന്ന് വന്നത വന്നിരിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെ എല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. പല ഈ രാത്രി ആയതിനാൽ പലതും ദൃശ്യങ്ങൾ പലതും അവ്യക്തമാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതിൽ ഏറ്റവും പോലീസിന്റെ അന്വേഷണത്തെ ഏറ്റവും ബാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ സി സി ടി വി ഇല്ല എന്നുള്ളതാണ്. അവിടെ C C T V camera ഇല്ല എന്നുള്ളത് ഈ അന്വേഷണത്തെ വലിയ തോതിൽ ബാധിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി, അതായത് ഈ കാര്യങ്ങളൊക്കെ തന്നെ അറിയുന്ന ഒരു പ്രതികൾ അറിയുന്നവരാകാം പ്രതികൾ എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുന്നുണ്ട്. എന്തായാലും ഈ ഈ ടവർ ലൊക്കേഷൻ, ഈ പ്രദേശത്തെ ആ സമയത്തെ ആളുകളുടെ ടവർ ലൊക്കേഷൻ ഒക്കെ തന്നെ പോലീസ് ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. എന്തായാലും പ്രതികളിലേക്ക് എത്താൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. നാടിനെ ആകെ ഞെട്ടിച്ച ഒരു കവർച്ചയാണ്, എന്താ കവർച്ചയുടെ വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ പുറത്തേക്ക് വന്നു വന്നത്. അർജുൻ
മനോജ്, ഇതിൽ പ്രധാനം ഈ മുന്നൂറ് പവനും ഒരു കോടിയോളം രൂപയുമാണ് നഷ്ടപ്പെട്ടുള്ളത്. ഇത്രമാത്രം പണവും ഈ സ്വർണവും ഈ വീട്ടിൽ സൂക്ഷിക്കാനുള്ള കാരണമായി ഈ വീട്ടുകാർ പോലീസിനോട് പറഞ്ഞതെന്താണ്?
അർജുൻ അത് പറയുന്നത് ഈ അരി വ്യാപാരിയാണ്, അരി മൊത്ത വ്യാപാരിയാണ്, നേരിയ അരിയുടെ മൊത്ത വ്യാപാരിയാണ് ഈ അഷ്റഫ്. അഷ്റഫ് ട്രേഡേഴ്സ് എന്ന ഒരു വലിയ സ്ഥാപനത്തിന്റെ ഉടമ കൂടിയാണ് ഈ അഷ്റഫ്. അപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നായി അരി വിതരണം ചെയ്ത വകയിലുള്ള കളക്ഷൻ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെയുള്ള കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ചൊവ്വാഴ്ച രാവിലെയാണ് അഷ്റഫ് മധുരയിലേക്ക് ഈ സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പോയത്. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ പോകുന്നത് കൊണ്ട് തന്നെ ഈ പണം ബാങ്കിൽ അടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ അഷ്റഫ് നൽകിയ മൊഴി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. ഈ പണത്തിന്റെ സോഴ്സ് മുഴുവൻ അഷ്റഫിന് പോലീസിനെ ബോധ്യപ്പെടുത്തേണ്ടി വരും. കാരണം വീട്ടിൽ പണം സൂക്ഷിക്കുന്നതിന് ഏതെങ്കിലും തരത്തിൽ ഒരു നിബന്ധനയൊന്നുമില്ല. പക്ഷെ ആ പണത്തിന്റെ സോഴ്സ് വ്യക്തമായി തന്നെ പോലീസിനെ അറിയിക്കാൻ അഷ്റഫ് ബാധ്യസ്ഥനാവുകയും ചെയ്യും. മുന്നൂറ് പവൻ സ്വർണം ഉണ്ട്. അത് മകളുടെയും ഭാര്യയുടെയും മറ്റ് ബന്ധുക്കളുടെയും ഒക്കെ മകന്റെയും ഒക്കെ ഉള്ള സ്വർണമാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തോട് ഈ ബന്ധു അഷ്റഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണം ഊർജിതമായി തന്നെ നടക്കും എന്നാണ് പോലീസ് പറയുന്നത്. ഇത് ഈ ഈ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ A C P T K രത്നകുമാറിന്റെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്.
ഈ ഈ അഷ്റഫിന്റെ മൊഴി കൂടുതൽ മൊഴി രേഖപ്പെടുത്തുമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അഷ്റഫിൻ അഷ്റഫുമായി ബന്ധപ്പെട്ട അഷ്റഫിന്റെ നിരവധി തൊഴിലാളികൾ അവിടെയൊക്കെ താമസിക്കുന്നുണ്ട്. അവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തും എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പ്രതികളിലേക്ക് എത്താൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അർജുൻ.